കാശിയുടെ ബുള്ളറ്റ് നെല്ലിക്കൽ ഭാമിനിയുടെ വീട്ടിലെത്തി നിന്നു. ഭാമിനിയും ചന്ദ്രയും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിയാണല്ലോ പറഞ്ഞിട്ട് ഭാമിനി എഴുന്നേറ്റു. ഒപ്പം തന്നെ ചന്ദ്രയും. വാതിൽ തുറന്ന് ഭാമിനി, ആഹാ സീതയുണ്ടോ, കയറി വാ. ഭാമിനി ചിരിച്ചുകൊണ്ട് ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. സീതയ്ക്ക് ചന്ദ്രയോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു മാനസികാവസ്ഥയിലായിരുന്നല്ലോ എല്ലാവരും. കാശി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവന് പിന്നാലെ സീതയും. സീതയെ വിളിച്ചുകൊണ്ട് ചന്ദ്രി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. സങ്കടവും സന്തോഷവും കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു അവരുടെ. ചന്ദ്രി, നിന്നോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്, സോറി മോളെ. ചന്ദ്രിയുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു സീത. രണ്ടുപേരും റൂമിലേക്ക് പോയി മനസ്സ് തുറന്ന് സംസാരിക്ക്. കുറേ വിശേഷങ്ങൾ അറിയാനും പറയാനും ഉണ്ടാകും രണ്ടുപേർക്കും. ഭാമിനി പറഞ്ഞു കേട്ടപ്പോൾ സീതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി ചന്ദ്രി. മോൻ ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. മോനെന്താ ഈ സമയത്ത് ഉറങ്ങുന്നത്? സീത ചോദിച്ചു. ചെറിയൊരു പനി മോന്, മരുന്ന് കൊടുത്തിട്ടുണ്ട്, അതാ ഉറങ്ങിയത്. ബെഡിലിരുന്നു അവർ. മോൻ്റെ തലമുടിയിൽ ഒന്ന് തലോടി സീത. എന്തോ അവൾക്ക് ആ കുഞ്ഞിനോട് വല്ലാത്തൊരു സഹതാപം തോന്നി. ഒന്നും അറിയാത്ത കുരുന്നു ബാല്യം. സീതേ, എനിക്ക് തെറ്റുപറ്റി. ഒരിക്കലും ഞാൻ ഈ നാട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു. എല്ലാവർക്കും ഞാൻ കാരണം വേദനയായി. നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നീ ഇത്രയ്ക്ക് പാവമായി പോയല്ലോ ചന്ദ്രി. നീ വന്നത് നന്നായി. കഴിഞ്ഞ എട്ട് വർഷമായി എൻ്റെ കാശി ചെയ്യാത്ത കുറ്റത്തിന് പഴി കേട്ടു. എന്നിട്ടും അവനെല്ലാം മറച്ചു വെച്ചു. ആരുടെയും ജീവിതം താൻ മൂലം തകരരുത് എന്ന് കരുതിയിട്ടു. എന്നിട്ടോ അവനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാൻ കച്ചു കെട്ടി പുറപ്പെട്ടില്ലേ വിനയനും വസുവും. എന്നിട്ടും അവൻ സഹിച്ചു, ക്ഷമിച്ചു. ഭൂമിയോളം താഴാം. അത് കഴിഞ്ഞാലോ? സീത ചോദിച്ചതിന് മറുപടിയില്ലായിരുന്നു ചന്ദ്രിക്ക്. കൂട്ടുകാരികൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാമിനിയും കാശിയും മറ്റൊരു ചർച്ചയിലായിരുന്നു. എല്ലാം കൈവിട്ടു പോയി ഭാമിനി. ഇനി മുല്ലശ്ശേരി തറവാട്ടിൽ എന്തൊക്കെ സംഭവിക്കും എന്നൊരു പിടിയില്ല. അഞ്ജലി എല്ലാം അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നോർക്കുമ്പോൾ കാശി പറഞ്ഞ് മുഴുവനാക്കും മുൻപ് അഞ്ജലി ആ വാതിൽക്കലെത്തിയിരുന്നു. എന്നെയോർത്ത് കാശി വിഷമിക്കണ്ട. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഒരുമിച്ച് നോക്കി ഭാമിനിയും കാശിയും. അഞ്ജലി അവിടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖഭാവത്തിൽ നിന്നും അവളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായി കാശിക്ക്. അവരെന്തെങ്കിലും പറയുന്ന മുന്നേ അഞ്ജലി ഇരുന്നു കാശിക്കെതിരെ. സത്യം എല്ലാ കാലവും ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല. സത്യം മറന്നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. നിന്റെ മാമൻ പക്ക ക്രിമിനലാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരുന്നു. സത്യം അന്നേ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാവർക്കും അത് ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. അറ്റ്ലീസ്റ്റ് നിന്നെ ഒറ്റപ്പെടുത്താതെ എങ്കിലും ഇരിക്കാമായിരുന്നു. നിന്റെ നല്ല മനസ്സുകൊണ്ട് നീ ക്ഷമിച്ചു. എന്നിട്ടും അയാൾ നിന്നെ കൊല്ലാൻ ആളെ വിട്ടു. എന്നിട്ട് നീ ആരോടൊന്നും പറഞ്ഞില്ല. എന്നെയും മോളെയും സംരക്ഷിക്കാനല്ലേ കാശി. എന്നിട്ടോ നിനക്ക് എന്ത് കിട്ടി? അവിഹിതം. ഭാര്യയുടെ കുട്ടിയുള്ളപ്പോൾ മറ്റൊരുവളെ കല്യാണം കഴിക്കുന്നു എന്ന് പഴിയും. ആർക്ക് വേണ്ടി നീ കുരിശ് ചുമക്കുന്നു?
അഞ്ജലി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. സംസാരം കേട്ടുകൊണ്ടാണ് സീത പുറത്തേക്ക് വന്നത്. അഞ്ജലിയെ കണ്ടപ്പോൾ സകല നിയന്ത്രണം വിട്ടു അവളുടെ. അവൾ ഓടിച്ചെന്ന് അഞ്ജലിയുടെ അടുത്തേക്ക്. തനിക്ക് നേരെ ഓടി വരുന്ന സീതയെ കണ്ടപ്പോൾ അഞ്ജലി എഴുന്നേറ്റു. ഓടി വന്ന് സീത അവളെ കെട്ടിപ്പിടിച്ചു. കരച്ചിൽ വന്നു അവൾക്ക്. നിങ്ങളുടെ നല്ല മനസ്സ് കാണാനുള്ള യോഗം അയാൾക്കില്ല സീതയെ, വിഷമിക്കണ്ട. എന്തായാലും അയാളുടെ ജീവിതത്തിൽ ഞാനും മോളും ഇനിയില്ല. നിന്റെ കൂട്ടുകാരിയെ കൂട്ടിക്കൊണ്ടു പോണം മുല്ലശ്ശേരിയിലേക്ക്. അവിഹിത സന്തതിയെ വളരേണ്ടവനല്ല വിനയ് ശങ്കറിന്റെ മകൻ. അഞ്ജലി പറയുന്നത് ഞെട്ടലോടെയാണ് സീത അടക്കം എല്ലാവരും കേട്ടത്. അഞ്ജലിയുടെ ഉറച്ച വാക്കുകളായിരുന്നു. ഭാമിനിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. താൻ ആഗ്രഹിച്ചതുപോലെ മുല്ലശ്ശേരി അപമാനഭാരം കൊണ്ട് തകരാൻ പോകുന്നു. എന്താ പറയുന്നത്? മോളും വേണ്ട, തെറ്റ് തിരുത്തി പാപം വന്നാൽ ഒരവസരം കൊടുത്തൂടെ? സീത ചോദിച്ചു പോയി. അതെ മാമി, പ്രായം കൊണ്ട് നിങ്ങൾ എൻ്റെ താഴെയാണെങ്കിലും സ്ഥാനം കൊണ്ട് എനിക്ക് മാമിയാണ്. കുടിച്ച് ബോധമില്ലാതെ ചെയ്തു പോയതാ. ഇങ്ങനെയൊക്കെയായി തീരുമെന്ന് ആരെങ്കിലും കരുതിയോ? തെറ്റ് തിരുത്തി ജീവിക്കാൻ ഒരവസരം കൊടുത്തൂടെ? കാശിയും സീതയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇല്ല കാശി, എന്നെക്കാൾ ചന്ദ്രിക്കാണ് മുല്ലശ്ശേരിയിൽ താമസിക്കാനുള്ള അർഹത. എനിക്ക് പോകാൻ എൻ്റെ വീടുണ്ട്, നല്ല പഠിപ്പുണ്ട്, ജോലിക്ക് പോകാം. എൻ്റെ മകളെ അന്തസ്സായി എനിക്ക് വളർത്താം. ചന്ദ്രിക്കോ? അവൾക്കാരാ തുണ? അതാണ് ഞാൻ പറയുന്നത്. ഇനി അനാഥരായി കഴിയേണ്ടി വരില്ല അവർക്ക്. മോൻ മുല്ലശ്ശേരിയിൽ വളരട്ടെ. അഞ്ജലി ഉള്ളിലെ വേദന മറച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. എല്ലാം കേട്ട് അകത്തെ മുറിയിൽ നിന്നും കരഞ്ഞു. ചന്ദ്രി തന്നെ ചൊല്ലിയാണ് എല്ലാവരും വാദിക്കുന്നത്. ഒരു നിമിഷം വിനയനെ ഓർത്തു പോയവൾ അന്നത്തെ രാത്രി തന്നെ കടിച്ചു കീറിയ മനുഷ്യമൃഗത്തെ ഒരിക്കലും അയാളുടെ ഭാര്യയായി കഴിയുന്നതിലും നല്ലത് മരിക്കുന്നതാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. ഉറങ്ങിക്കിടക്കുന്ന മോൻ്റെ നെറ്റിയിൽ കണ്ണുനീർ കുതിർന്ന് ഉമ്മകൾ നൽകി. മറ്റൊന്നും ആലോചിക്കാതെ എഴുന്നേറ്റ് വാതിൽ വലിച്ചടച്ചു ചന്ദ്രി. വാഷ്റൂമിലേക്ക് കയറുമ്പോൾ മേശപ്പുറത്തിരുന്ന ചില്ല് ഗ്ലാസ് കയ്യിൽ പിടിച്ചിരുന്നു. വാതിലടയുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അപകടം മണത്തു കാശിക്ക്. ചന്ദ്രി ഓർക്ക വിളിച്ചുകൊണ്ട് കാശി വാതിൽ തുറക്കാൻ ശ്രമിച്ചു. വെപ്രാളം കൊണ്ട് ചെയ്തതുകൊണ്ടാവാം വാതിൽ ലോക്കായിരുന്നില്ല. വാഷ്റൂമിൻ്റെ വാതിൽ ഒറ്റ ചവിട്ടിന് തുറന്നവൻ ബാത്റൂമിൻ്റെ ചുമരിൽ ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ച് ഇടത് കൈത്തണ്ടയിൽ ചേർത്ത് വെച്ചവനെ പകച്ചു നോക്കി ചന്ദ്രി. എന്ത് വിവരക്കേടാ കാണിക്കുന്നത്? അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് പീസ് വാങ്ങി എറിഞ്ഞ് അവളുടെ കർണ താഞ്ഞടിച്ചു കാശി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഇതിനാണോ നിന്നെ കഴിഞ്ഞ എട്ട് വർഷം കണ്ണിലെ കൃഷ്ണമണി പോലെ നിന്നെ ഞാൻ സംരക്ഷിച്ചത്? ഉള്ള പഴി മുഴുവനും കേട്ടത്? അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു ചന്ദ്രി. സോറി ഏട്ടാ, എന്നോട് ക്ഷമിക്ക്. എല്ലാവരും കൂടി ആ ചെകുത്താൻ്റെ കയ്യിൽ എന്നെയും മോനെയും ഏൽപ്പിച്ചു കൊടുക്കും എന്ന് തോന്നിപ്പോയി. അതാ ഞാൻ നിന്റെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന് നിനക്കറിയില്ല മോളെ. ഈ ഏട്ടനെ തോൽപ്പിക്കാൻ നോക്കുവാണോ നീ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പറഞ്ഞവൻ. കണ്ടു നിന്നവിടെ എല്ലാം കണ്ണു നിറച്ച കാഴ്ച. സീതയും കരഞ്ഞുപോയി. അവൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല തൻ്റെ പ്രാണന്റെ വേദന.
ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ഓർക്കാൻ കൂടി കഴിഞ്ഞില്ല അവൾക്ക്. ബഹളം കേട്ട് മോനുണർന്ന് കരയാൻ തുടങ്ങി. കാര്യമറിയാതെ മോൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ചന്ദ്രി വേഗം കണ്ണും മുഖവും അമർത്തി തുടച്ച് കാശിയുടെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി പുറത്തേക്കോടി. മോനെ വിളിച്ചുകൊണ്ട് ചന്ദ്രി മോനെ കെട്ടിപ്പിടിച്ചു. അമ്മ ഇവിടെ ഉണ്ട് മോനെ, എവിടെയും പോകില്ല കേട്ടോ. എൻ്റെ മോന് അമ്മയുണ്ട് കേട്ടോ. ഒരു നിമിഷത്തെ തൻ്റെ പ്രവൃത്തിയെ ശപിച്ചുകൊണ്ട് മോൻ്റെ നെറ്റിയിലും മുഖത്തും ഉമ്മ വെച്ചവൾ. അഞ്ജലിയുടെ കണ്ണുകൾ ദീപുമോനിൽ ഉടക്കി നിന്നു. വിനയനെ ചെറുതാക്കി വെച്ച പോലെയുള്ള മുഖം. ആരൊക്കെയല്ലെന്ന് പറഞ്ഞാലും അച്ഛനും മകനുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന അത്ര സാമ്യം. എന്ത് പണിയാ നീ കാണിച്ചത്? ഇത്ര ബുദ്ധിയില്ലാതായി പോയി നിനക്ക്? ചോദിച്ചുകൊണ്ട് സീതയും അവളുടെ കയ്യിൽ പിടിച്ചു. ഒന്നുമില്ലടാ കുട്ടാ, നീ വന്നേ. അതെ, കാശി മോനും കൂടി ഒരു റൗണ്ട് പോയിട്ട് വരാം. ഇനി ഇവിടെ ആരും പഴയ കാര്യങ്ങൾ സംസാരിക്കണമെന്നില്ല. നാളെ തന്നെ ചന്ദ്രിയും മോനും തിരികെ പോകും. ഇവളെ ഇങ്ങനെ മാനസിക സമ്മർദ്ദത്തിലാക്കി ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഭാമിനി ഒന്ന് നോക്കിക്കൊണ്ട് ദീപോട്ടൻ്റെ കൈ പിടിച്ച ആ റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു കാശി. വിഷമിക്കണ്ട, ചന്ദ്രയോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു അഞ്ജലി. ഗേറ്റിന് പുറത്ത് നിർത്തിയിരിക്കുന്ന കാറിൻ്റെ അടുത്തേക്ക് നടക്കുന്ന അവളുടെ പിന്നാലെ ചെന്നു സീത. നിനക്കെങ്കിലും എന്നോടെല്ലാം പറയാമായിരുന്നു സീതയെ. കുറ്റപ്പെടുത്തും പോലെ അഞ്ജലി പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ആരെയും വേദനിപ്പിക്കാനും ജീവിതം നശിപ്പിക്കാനും ആകില്ലായിരുന്നു കാശിക്കും സീതയ്ക്കും. അഞ്ജലിക്ക് നേരെ കൈകൂപ്പി പിടിച്ചു പറഞ്ഞു സീത, എല്ലാവർക്കും അവരുടേതായ ന്യായീകരണങ്ങളുണ്ട് സീതയെ. എന്തായാലും ഇനി അയാളുടെ കൂടെ കഴിയാൻ എനിക്ക് കഴിയില്ല. അതൊരിക്കലും മദ്യത്തിൻ്റെ പുറത്ത് സംഭവിച്ചു പോയ തെറ്റുകൊണ്ടല്ല. എല്ലാം അറിഞ്ഞിട്ടും കാശിയെ കൊല്ലാൻ ആളെ വിട്ടു എന്നറിഞ്ഞപ്പോൾ സ്വന്തം നിലനിൽപ്പിന് എന്തും ചെയ്യാൻ മടിക്കാത്ത അയാളുടെ കൂടെ ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചു. കോടതിയിൽ നിന്നുമൊരു അനുകൂല വിധി വരുന്നത് വരെ മാത്രം ഈ താലി എൻ്റെ കഴുത്തിൽ കാണും. എൻ്റെ മരണം കൊണ്ടല്ലാതെ ഈ താലി ഊരി മാറ്റില്ലെന്ന് ഹൃദയം കൊണ്ട് തീരുമാനിച്ചതായിരുന്നു ഞാൻ. ഇനി ബാക്കി പറയാതെ തൻ്റെ കാറിലേക്ക് കയറി സ്വയം ഡ്രൈവ് ചെയ്തു പോയി അഞ്ജലി. കാശി മോന് ചോക്ലേറ്റ് കഴിക്കാൻ പലഹാരങ്ങളും വാങ്ങി തിരികെ വന്നു. പോയി വന്നപ്പോൾ മോൻ ഉത്സാഹവാനായിരുന്നു. തിരികെ വരുന്ന വഴി കാശി ഉറച്ചൊരു തീരുമാനമെടുത്തിരുന്നു. കാശി നേരം ഇരുട്ടി തുടങ്ങി. എല്ലാവരും വിഷമിക്കും, വാ പോകാം. സീത തിരക്ക് കൂട്ടി. നിന്നെ കൂട്ടിക്കൊണ്ടു വന്നത് കാശിയാണ്. നിന്നെ കെട്ടാൻ പോകുന്നവൻ. നിന്നെ മുല്ലശ്ശേരിയിൽ കൊണ്ടാക്കി തരും ഞാൻ. ആരെ എൻ്റെ പെണ്ണിന് നേരെ ശബ്ദമുയർത്തുന്നത് കാണട്ടെ ഞാൻ. വണ്ടി സ്റ്റാൻഡിലിട്ടുകൊണ്ട് പറഞ്ഞവൻ, അതെ, ഈ കൈ കൊണ്ടൊരു താലി എൻ്റെ കഴുത്തിൽ കയറ്റിയിട്ട് മതി ഈ അധികാരം കാണിക്കൽ, കേട്ടോ കള്ളക്കാശി. മോൻ കേൾക്കാതെ കാശിയുടെ കഥയിലടക്കം പറഞ്ഞിട്ട് മോൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി പോകുന്നവളെ മീശ പിരിച്ചുകൊണ്ട് നോക്കിയെന്നു കാശി സ്വതസിദ്ധമായി കുസൃതി ചിരിയോടെ. കാശി, നീ എന്താ പറയുന്നത്? ചന്ദ്രയെ പറഞ്ഞു വിടാനോ? ഭാമിനി ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അതെ, എൻ്റെ കല്യാണത്തിന് അവളും മോനും ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ അവർ തിരിച്ചു പോട്ടെ, അതാ എല്ലാവർക്കും നല്ലത്. കാശി പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവനെ പിണക്കാനും കഴിയുമായിരുന്നില്ല ഭാമിനിക്ക്. അതുകൊണ്ട് അവൻ പറയുന്നത് ശരിവെക്കാതെ നിർവാഹവുമില്ലായിരുന്നു. നാളെ നാരായണേട്ടൻ കാറുമായി വരും രാവിലെ, ഞാൻ അവളോടൊന്ന് പറയട്ടെ. പറഞ്ഞുകൊണ്ട് കാശി അകത്തേക്ക് കയറി. ദേഷ്യം വന്നുവെങ്കിലും അവന് പിന്നാലെ അകത്തേക്ക് കയറി ഭാമിനിയും. കാശി പറയുന്ന കേട്ടപ്പോൾ ആശ്വാസമായി ചന്ദ്രിക്ക്. എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു അവൾക്കും. കാശിയും സീതയും യാത്ര പറഞ്ഞിറങ്ങി. കാശി കൈയെടുത്ത് വെക്കാതെ സീത അവൻ്റെ വയറിന് കുറുകെ വലം കൈ ചുറ്റിപ്പിടിച്ചു.
താലി കെട്ടിയിട്ട് മതി അധികാരം കാണിക്കൽ. കാശി സ്വരം കടുപ്പിച്ചു പറഞ്ഞപ്പോൾ അവൻ്റെ തോളിൽ അമർത്തിയൊരു കടിയായിരുന്നു സീത. വേദന കൊണ്ട് ഉറക്കെ കരഞ്ഞു പോയി കാശി. കുറച്ച് വേദനിക്കട്ടെ, സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എത്ര വേദനിപ്പിച്ചാലും എനിക്ക് നോവില്ല സീതേ. കാശിയുടെ ഹൃദയം ഒന്നിനു വേണ്ടി മാത്രമേ വേദനിച്ചിട്ടുള്ളൂ, എൻ്റെ സീതയ്ക്ക് വേണ്ടി. അവൻ്റെ ആ പറച്ചിൽ സീതയുടെ മിഴികൾ നിറഞ്ഞു. അവൻ്റെ മുഖമൊന്ന് ചെരിച്ചു പിടിച്ച ആ കവളിൽ ചുംബിച്ചു സീത. കാശിയുടെ കൈയൊന്ന് പാളി. ദേവണേ, മനുഷ്യന്റെ കൺട്രോൾ തിരിച്ചാൽ താലി കെട്ടുന്നതിന് മുൻപ് വളക്കാപ്പ് നടത്തേണ്ടി വരും കേട്ടോ. അവൻ പറഞ്ഞ തമാശ കേട്ട് പൊട്ടിച്ചിരിച്ചു സീത. മുല്ലശ്ശേരി തറവാടിന് പുറത്തെ ഇടവഴിയിൽ വണ്ടി നിർത്തി കാശി. എന്താ മുല്ലശ്ശേരി തറവാട്ടിൽ രാത്രി ആരും അറിയാതെ മാത്രമേ കാലുകുത്തു കാശിനാഥൻ? അവന് വശത്തായി എന്ന് ചോദിച്ചു സീത. അതൊരു വാശിയാ പെണെ. നിന്റെ അച്ഛമ്മ, അതായത് എൻ്റെ അമ്മമ്മ മുല്ലശ്ശേരി പത്മിനി അമ്മയോടുള്ള വാശി എന്നെ ഇവിടെ നിന്നും ഇറക്കി വിടുമ്പോൾ പറഞ്ഞിരുന്നു, നെല്ലിക്കൽ ഭാമിനിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ടാകണം ഞാൻ ഈ പടി കയറുന്നത്. എന്തായാലും സത്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് പത്മിനിയമ്മ വേണം കാശിനാഥൻ്റെ കൈലാസത്തിലേക്ക് കൊച്ചുമോളെ എനിക്ക് തരാൻ സമ്മതമാണെന്ന് പറയാൻ. അതുവരെ നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ മതിൽ ചാടിക്കോളാം ഞാൻ. കേട്ടുടി ചുള്ളിവാലി പറഞ്ഞുകൊണ്ട് അവൾ നീണ്ട മൂക്കിനെ തുമ്പിൽ പിടിച്ചു വലിച്ചവൻ. ഓഹോ, അങ്ങനെയാണോ? എന്നാ പിന്നെ എൻ്റെ മോൻ ചെല്ല്. പോണം അല്ലേ? പോകാം. ശരിക്കും പോവുകയാ. ഒന്നും തരാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അവളെ നോക്കി കുറുമ്പോടെ ചോദിച്ചവൻ. ഏയ്, ഒന്നും മറന്നിട്ടില്ല മോൻ ചെല്ല്. അതേ കുസൃതിയോടെ തന്നെ പറഞ്ഞവൾ. എന്നാ ഞാനൊരു സാധനം തരാൻ മറന്നു. പറയിലും അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അടുത്തേക്ക് വലിച്ചവൻ. ആ ചുണ്ടുകൾ അപ്പാടെന്ന് നാവ് കൊണ്ട് ഒഴിഞ്ഞു വിട്ടവൻ. അവന് തടയാൻ പോലും കഴിയാതെ സീത നിന്നു. അവളുടെ ദേഹം ഒന്നാകെ വിറച്ചു പോയിരുന്നു. പോട്ടെടി പെണേ, അവളുടെ കാതിൽ പറഞ്ഞിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തവൻ. സീത വേഗം സാരി തലപ്പ് കൊണ്ട് വീർപ്പ് പൊഴിഞ്ഞ മുഖവും കഴുത്തും അമർത്തി തുടച്ചിട്ട് പടികൾ കയറി. എവിടെയായിരുന്നു നീ ഇതുവരെ? വരാൻ വൈകുമെന്നിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? വെറുതെ മനുഷ്യനെ തീ തീറ്റിക്കാൻ. അംബിക സീതയ്ക്ക് നേരെ ചോടിച്ചുകൊണ്ട് തിണ്ണയിൽ നിന്നും എഴുന്നേറ്റു. ആരും എന്നെക്കുറിച്ച് ഓർത്ത് തീ തിന്നണ്ട. എന്നെ സംരക്ഷിക്കാൻ കഴിവുള്ളവൻ ഇപ്പൊ നാട്ടിലുണ്ട്. പിന്നെ ഞാൻ ചന്ദ്രയെ കാണാൻ പോയിരുന്നു. അഞ്ജുമ അവിടെ വന്നിരുന്നു. വിശേഷങ്ങളെല്ലാം അറിഞ്ഞല്ലേ? ഹാളിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു സീത. അറിഞ്ഞു മോളെ, എനിക്കൊന്ന് കാണണമെന്നുണ്ട് ചന്ദ്രയും മോനെ. മുല്ലശ്ശേരിയിൽ വളരെ കുഞ്ഞാണവൻ. അച്ഛമ്മ സങ്കടത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ അതും പറഞ്ഞ് അച്ഛമ്മ അങ്ങോട്ട് പോകണ്ട. അഞ്ജുമ്മ പറഞ്ഞിട്ട് വന്നതിന് തന്നെ ജീവൻ കളയാൻ നിന്നതാണ് ചന്ദ്രി. കാശി അവസരത്തിനൊത്ത് പ്രതികരിച്ചുകൊണ്ട് വലിയ ആപത്ത് ഒഴിഞ്ഞുപോയി. അച്ഛമ്മയുടെ അടുത്തിരുന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറഞ്ഞു സീത. ചന്ദ്രി തിരികെ പോവുകയാണെന്നറിഞ്ഞപ്പോൾ മൈഥിലിക്കും അമ്പിക്കും ആശ്വാസമായി. അതവരുടെ മുഖത്ത് കാണുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രിയും മകനെയും തറവാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല അവർക്ക്. അതാണ് അവൾ പോകുന്നെന്നറിഞ്ഞപ്പോൾ ആശ്വാസമായത്. അച്ഛനും ഇളയച്ചനും ഹോസ്പിറ്റലായിരിക്കും അല്ലേ? അവരെ കാണാതെ ചോദിച്ചു സീത. ഇനി അവിടെ കിടക്കണമെന്നാണ് പറഞ്ഞത്. നാളെ പേര് വീട്ടിൽ കൊണ്ടുവരും. അടുത്ത മാസം കമ്പിയെടുത്താൽ നടക്കാൻ കഴിയുന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഒരാളെ നോക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എന്തു ചെയ്യാൻ? അഞ്ജലി ഇനി വരുമെന്ന് തോന്നുന്നില്ല. എന്നോട് അങ്ങനെയാണ് അവൾ സംസാരിച്ചത്.
ഒരർത്ഥത്തിൽ അവൾ പറയുന്നത് ശരിയാണ്. ചന്ദ്രിയും മോനും ആരുമില്ലല്ലോ, അവരാണ് തറവാട്ടിൽ ഉണ്ടാകേണ്ടതെന്ന് ചിന്തിച്ചു കാണും അവൾ. എന്തു പറഞ്ഞാലും അവളെ തടയണമെന്ന് എനിക്കറിയില്ലായിരുന്നു മോളെ, നെടുവീർപ്പോടെ പറഞ്ഞു അച്ഛമ്മ. ചന്ദ്രി വീട്ടിലേക്ക് വരില്ല. ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിൽ നിന്ന് ഒന്ന് പുറത്തു കടന്നാൽ അഞ്ച് ചിലപ്പോൾ ക്ഷമിക്കുമായിരിക്കും. മദ്യത്തിന് പുറത്ത് ചെയ്തത് തെറ്റല്ലേ? ആർക്കും ക്ഷമിക്കാൻ കഴിയാത്തത് കാശ് കൊള്ളാൻ ശ്രമിച്ചതായിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എല്ലാവർക്കും ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. തെറ്റ് ചെയ്യാത്തവരെ ആരുമില്ലല്ലോ. എല്ലാം കളഞ്ഞു കുളിച്ചത് അച്ഛമ്മയുടെ മകൻ തന്നെയാണ്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചന്ദ്രിയും മോനും നാളെ തിരിച്ചു പോകും. മുല്ലശ്ശേരിയിലെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് അവൾക്ക്. ഭാമിനിയുടെ കൂടെ നിൽക്കാനോ എല്ലാവരെയും നാണം കെടുത്തി ഈ നാട്ടിൽ കഴിയാനോ ഒന്നും വന്നതല്ല ആ പാവം. സഹോദരനായി കണ്ട കാശിക്ക് അപകടം പറ്റിയെന്നറിഞ്ഞപ്പോൾ ഓടി വന്നതാണ്. കടുത്ത പരീക്ഷണങ്ങൾ കൂടിയായിരുന്നു അവൾ കടന്നു പോയിരുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി പോയതായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് റിസൾട്ട് നെഗറ്റീവ് ആണെന്നറിയുന്നത്. അങ്ങനെയാണ് ഭാമിനി അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഈ നാട്ടിൽ തന്നെ നിൽക്കണമെന്നില്ല പാവത്തിന്. എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് അവളും കുഞ്ഞുമുണ്ടാകും, ആരൊക്കെ എതിർത്താലും. പറഞ്ഞിട്ട് സീത അവളുടെ റൂമിലേക്ക് നടന്നു. അഞ്ജലി പറയുന്നത് മുഴുവൻ കേട്ടിരുന്നു അച്ഛനും അമ്മയും. മോളെ, നീ പറയുന്നതൊക്കെ ശരിയാണ്. വിനയനെ അന്നൊരബദ്ധം പറ്റി, കുടിച്ചിട്ട് പറ്റിപ്പോയതല്ലേ. ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ കുഞ്ഞുമോളെ ഓർത്ത് എൻ്റെ മോളെ ക്ഷമിക്കണം. വിനയൻ നിന്റെ ജീവിതത്തിലില്ലെങ്കിലും നീ ജീവിക്കും, അതെനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ കുഞ്ഞിന് അച്ഛനെ നഷ്ടപ്പെടും. ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത ബന്ധമാണത്. തെറ്റ് ചെയ്യാത്തവരെ ആരുമില്ല മോളെ. അവരത് തിരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. എൻ്റെയും നിൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെയും മുന്നോട്ട് പോകേണ്ടി വരും. ഒറ്റപ്പെട്ടു പോകും നീ. ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ മോളെ ക്ഷമിക്കുക. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വിനയനിൽ ഒരവകാശം വെച്ച് ചന്ദ്രിയും മകനും വരില്ല, അത് ഉറപ്പാണ്. പിന്നെ കാശിയുടെ പേരിലുണ്ടായ തെറ്റിദ്ധാരണ കാശിക്ക് തന്നെ തിരുത്താമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അതല്ലെങ്കിൽ മുല്ലശ്ശേരിയിലെ കാരണവർക്കെല്ലാം അറിയാമായിരുന്നിട്ടും മറച്ചു വെച്ചില്ലേ? അന്നവർ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു. വിനയൻ കാശി ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൽ അച്ഛന് കുറ്റം കണ്ടെത്താൻ കഴിയുന്നില്ല മോളെ. കാരണം തൻ്റെ ജീവിതം കൈവിട്ടു പോകുമ്പോൾ മാനസിക നില തെറ്റിയിട്ടുണ്ടാകും. നിന്നെ മോളെ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ ചെയ്തു പോയതാണെങ്കിലോ? നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം നിന്നോട് എന്തെങ്കിലും രീതിയിൽ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ വിനയൻ? ഇല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഈശ്വരാധീനം കൊണ്ട് കാശിക്കും വിനയനും ജീവന ആപത്തൊന്നും സംഭവിച്ചില്ല. അത് തന്നെ വലിയ കാര്യം. നാട്ടുകാർ പറയുന്നതും കാര്യമാക്കണ്ട. ഒരാൾ വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ ചുറ്റിനും കുറേ പേരുണ്ടാകും. പക്ഷെ അയാൾക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. നിന്റെ ജീവിതമാണ്, നിനക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അച്ഛന് പറയാനുള്ളത് പറഞ്ഞെന്ന് മാത്രം. എന്താച്ചാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയാൾ ചെയ്തത് മുഴുവനും അംഗീകരിച്ചുകൊണ്ട് ഞാൻ ഇനിയും അയാളുടെ കൂടെ കഴിയണമെന്നാണോ? അഞ്ജലി ദേഷ്യത്തിൽ ചോദിച്ചു. മോളെ, ഞാൻ വിനയനെ കാണാൻ പോയിരുന്നു. രവിശങ്കറും ഉണ്ടായിരുന്നു അവിടെ. അയാൾ ആകെ തകർന്ന മട്ടിലാണ് എന്നോട് സംസാരിച്ചത്. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് നല്ല കുറ്റബോധമുണ്ട്. ചെയ്ത തെറ്റിൽ വിനയൻ പശ്ചാത്തപിക്കുന്നുണ്ട്. രവിശങ്കർ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിനക്ക് ചന്ദ്രയ്ക്ക് വിനയിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അവരറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മളുമായി ബന്ധം കൂടാൻ അവർ വരില്ലായിരുന്നു എന്ന്. വിനയനും ഇതൊന്നും അറിഞ്ഞതല്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ വിവാഹം ചെയ്യില്ലായിരുന്നു വിനയൻ.
ആരുടെ ഭാഗത്താണ് ശരി തെറ്റുമെന്നും എൻ്റെ മോളൊന്ന് ചിന്തിച്ചു നോക്ക്. ഉടനടി ഒരു തീരുമാനമെടുക്കണമെന്ന് പറയുന്നില്ല, ആലോചിച്ചിട്ട് മതി. വിവാഹത്തിന് മുൻപ് ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകാം, സ്വാഭാവികം. വിവാഹം കഴിഞ്ഞിട്ടും തുടരുകയാണെങ്കിൽ തെറ്റാണെന്ന് പറയാം. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ നിന്നെയും മോളെയും ജീവനായിരുന്നല്ലോ വിനയന്. അച്ഛൻ പറയുന്നതൊക്കെ മോള് കേട്ടു അഞ്ജലി. അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. ആരുടെ ഭാഗത്താണ് ന്യായം സ്വയം ചോദിച്ചവൾ വാശി പിടിച്ച് നേടിയതാണ് വിനയനെ. അത്രയ്ക്കും തനിക്ക് ഇഷ്ടമായിരുന്നു അയാളെ. ഇഷ്ടമാണെന്ന് അച്ഛനോട് തന്നെ പറയുകയും ചെയ്തു. കളിപ്പാട്ടം വാങ്ങിത്തരുന്ന ലാഘവത്തോടെ അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. സന്തോഷവതിയായിരുന്നു താൻ വിവാഹ ജീവിതത്തിൽ. പക്ഷേ പക്ഷെ എന്ന ചോദ്യത്തിൽ ഉലഞ്ഞുപോയി അഞ്ജലി.